ഇന്ത്യൻ ജനാധിപത്യത്തെ തകർക്കാൻ രാഹുൽ ഗാന്ധിക്ക് പിന്നിൽ ആരോ ഉണ്ട് എന്നതിന്റെ തെളിവുകൾ വസ്തുതാ സഹിതം നിരത്തുകയാണ് മുൻ DGP TP Senkumar തന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ. ECIയുടെ ഡെസ്റ്റിനേഷൻ IP വിലാസം രാഹുൽ ഗാന്ധി ആവശ്യപ്പെടുന്നതിനു പിന്നിലെ ദുരൂഹതയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഭാരതത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ തകർക്കാൻ വലിയൊരു ഗൂഢാലോചനയുണ്ടോ? നിയമപരമായ യാതൊരു നടപടികളും സ്വീകരിക്കാതെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയും അവിശ്വാസവും ഉണ്ടാക്കുക, അങ്ങനെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തെറ്റിദ്ധാരണയുടെയും അവിശ്വാസത്തിന്റെയും നിഴലിൽ കൊണ്ടുവരിക, ഇതൊക്കെയാണ് ഈ ശ്രമങ്ങളുടെ ഭാഗമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്ന് TP Senkumar കുറിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. എന്തിനാണ് ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഡെസ്റ്റിനേഷൻ IP വിലാസം? രാഹുൽ ഗാന്ധിക്ക് ECIയുടെ ഡെസ്റ്റിനേഷൻ IP വിലാസം വേണ്ടത് എന്തിനാണ്? ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ECI destination IP വിലാസം നിസ്സാരമായ വിവരമല്ല. ഇത് അടിസ്ഥാനപരമായി മുഴുവൻ തിരഞ്ഞെടുപ്പ് ഡാറ്റാബേസിന്റെ പ്രധാന സെർവറാണ്. ഇത് തെറ്റായ കൈകളിൽ എത്തിയാൽ അത് രാജ്യത്തുടനീളമുള്ള വോട്ടർ ഡാറ്റയെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത് ബീഹാറിലെ മാത്രമല്ല, ഒന്നിലധികം സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളെ ബാധിക്കും. രാഹുൽ ഗാന്ധി ഇത് ആവശ്യപ്പെടുന്നത് ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തുന്നു എന്ന് TP Senkumar കുറിച്ചിരിക്കുന്നു. സാധാരണയായി സെർവർ IPകൾ പോലുള്ള സെൻസിറ്റീവ് സാങ്കേതിക വിവരങ്ങൾ രാഷ്ട്രീയക്കാരല്ല, അംഗീകൃത ഏജൻസികൾ മാത്രമേ കൈകാര്യം ചെയ്യൂ. അത് ആവശ്യപ്പെടുന്നത് ദുരുദ്ദേശത്തെയോ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ കൃത്രിമം കാണിക്കാനുള്ള ശ്രമത്തെയോ സൂചിപ്പിക്കാം. അത് വളരെ അപകടകരമാണ്. ഒരു രാഷ്ട്രീയ നേതാവിന് എന്തിനാണ് അത്തരം ഡാറ്റ ആവശ്യമായി വരുന്നത്? വോട്ട് ചോരി എന്ന ആരോപണം ചീറ്റി. തെളിവുകൾ കൊടുക്കാൻ കോടതിയിൽ പറഞ്ഞാൽ അത് എന്റെ പണിയല്ല എന്ന് പറയും. മൊത്തത്തിൽ പന്തികേടാണ് രാഹുലിന്റെ കാര്യം. ഭാരതത്തിന്റെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ തകർക്കാൻ വലിയൊരു ഗൂഢാലോചനയുണ്ടോ? നിയമപരമായ യാതൊരു നടപടികളും സ്വീകരിക്കാതെ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണയും അവിശ്വാസവും ഉണ്ടാക്കുക, അങ്ങനെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ തെറ്റിദ്ധാരണയുടെയും അവിശ്വാസത്തിന്റെയും നിഴലിൽ കൊണ്ടുവരിക, ഇതൊക്കെയാണ് ഈ ശ്രമങ്ങളുടെ ഭാഗമായി നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്ന് TP Senkumar പറയുന്നു. അത് അല്ല എങ്കിൽ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ ഇതേപ്പറ്റി ഒരു കേസ് കൊടുക്കുന്നതിന് യാതൊരു തടസ്സവുമില്ലാത്തതാണ്. അത് മാത്രമല്ല, നിയമപരമായ ഒരു അഫിഡവിറ്റിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി കൊടുത്താലും മതി. അതൊന്നും കൊടുക്കാതെ ഇന്ത്യ മൊത്തം വോട്ടർ ഡാറ്റാബേസ് ഉള്ള സെർവറിന്റെ IP address ആവശ്യപ്പെടുക എന്നുള്ളത് തികച്ചും ദുരൂഹമാണ്. അതൊരു രാഷ്ട്രീയ പാർട്ടിക്കോ മറ്റാർക്കുമോ അവകാശപ്പെടാൻ യാതൊരു ആവശ്യമില്ലാത്തതാണ്. കാരണം ഓരോ സംസ്ഥാനത്തിലെയും ഇലക്ട്രൽ റോൾസ് അല്ലാതെ തന്നെ ലഭ്യമാണ്. ദേശീയ സുരക്ഷയും ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയുടെ സമഗ്രതയുമാണ് പ്രധാനം. ഇവിടെ വിട്ടുവീഴ്ചയ്ക്ക് ഒരു ഇടവുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഈ അടുത്ത ദിവസങ്ങളിൽ എക്സിൽ പങ്കുവച്ച ഒരു പോസ്റ്റിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത വിമർശനം ഉയർന്നിരുന്നു. പുതുതലമുറയായ ജെൻസിയെ ലക്ഷ്യം വെച്ചാണ് രാഹുൽ എക്സിൽ ആ പുതിയ പോസ്റ്റ് പങ്കുവച്ചിരുന്നത്. ഇന്ത്യയുടെ ജെൻസി ഭരണഘടനയും ജനാധിപത്യത്തെയും രക്ഷിക്കും, ഞാൻ അവർക്കൊപ്പം നിൽക്കും എന്നാണ് രാഹുൽ ഗാന്ധി പോസ്റ്റ് ചെയ്ത ആ പോസ്റ്റിലെ വരികൾ. രാജ്യത്തെ യുവാക്കൾ, രാജ്യത്തെ വിദ്യാർത്ഥികൾ, രാജ്യത്തെ ജെൻസി, അവർ ഭരണഘടനയും ജനാധിപത്യത്തെയും രക്ഷിക്കും, വോട്ട് മോഷണം അവസാനിപ്പിക്കും, ഞാൻ അവർക്കൊപ്പം നിൽക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും ഈ പോസ്റ്റ് പുറത്തു വന്നതിന് പിന്നാലെ രാഹുൽ ഗാന്ധി നടത്തുന്നത് കലാപാഹ്വാനമാണ് എന്ന് സമൂഹ മാധ്യമങ്ങളിൽ വിമർശനം ഉയർന്നിരുന്നു. നേപ്പാളിലെ ജൻസി പ്രക്ഷോഭത്തിന് സമാനമായി ഇന്ത്യയിലെ പുതുതലമുറ തെരുവിലിറക്കി അധികാരം പിടിച്ചെടുക്കാനുള്ള രാഹുലിന്റെ ശ്രമം ഒരിക്കലും നടക്കില്ല എന്നും സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. ജോർജ് സോറസ് ഇന്ത്യയിൽ വെറുമൊരു BJP സർക്കാരിനെ അട്ടിമറിക്കാനായിരുന്നില്ല ചുക്കാൻ പിടിച്ചത്. ബംഗ്ലാദേശ്, സിറിയ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ മോഡലിൽ ജനാധിപത്യം അട്ടിമറിച്ച് വിമത ഭരണത്തിനു വേണ്ടി ചുക്കാൻ പിടിക്കുകയായിരുന്നു എന്ന് തന്നെയാണ് കണക്കുകൂട്ടലുകൾ. എന്തായാലും മുൻ DGP TP സെൻകുമാറിന്റെ ഈ വാക്കുകളിൽ നിന്ന് എന്തിനാണ് രാഹുൽ ഗാന്ധി ഇങ്ങനെ സെർവർ IP address ആവശ്യപ്പെടുന്നത് എന്നുള്ള ആ ഒരു ചോദ്യം, അല്ലെങ്കിൽ അതിന്റെ പിന്നിലുള്ള ദുരൂഹത അദ്ദേഹം ചൂണ്ടിക്കാണിക്കുമ്പോൾ രാഹുൽ ഗാന്ധി ഭാരതത്തെ തകർക്കാൻ, ഭാരതത്തിലെ ജനാധിപത്യം തകർക്കാനും തന്നെ കൂട്ടുനിൽക്കുകയാണ് എന്നുള്ള വിലയിരുത്തലുകളിലേക്ക് തന്നെയാണ് പൊതുസമൂഹം പോകുന്നത്. അദ്ദേഹത്തിന് ഒരു സാധാരണ പൗരൻ എന്ന ഒരു ഉത്തരവാദിത്ത ബോധം പോലും ഭാരതത്തിനോട് ഉണ്ടാകാൻ തരമില്ല. കാരണം ബേസിക്കലി അദ്ദേഹം ഒരു ഇന്ത്യൻ പൗരനല്ല എന്നത് തന്നെ. എന്തായാലും രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ എല്ലാവരും, അത് പ്രതിപക്ഷ പാർട്ടിയിൽ ഉൾപ്പെട്ടവരാണെങ്കിൽ പോലും എല്ലാവരും വളരെ ജാഗ്രതയോടെ തന്നെ നിരീക്ഷിക്കുകയാണ് അദ്ദേഹത്തിന്റെ ഓരോ നീക്കങ്ങളും. News desk Karma News.